സൂഫിസത്തെക്കുറിച്ചും സൂഫി ആധ്യാത്മിക ജ്ഞാനികളെക്കുറിച്ചും കേൾക്കാൻ തുടങ്ങിയ നാൾ മുതൽ മനസ്സിൽ പതിഞ്ഞൊരു വാക്കായിരുന്നു അകക്കൺ തുറക്കുക എന്നത്. ബിശ്ർ ഗുരുവിൻ്റെ സവിധത്തിലിരുന്ന് ചിന്തിക്കുകയായിരുന്നു. കണ്ണു തുറന്നാൽ കാണാൻ കഴിയുന്നതെന്തും കണ്ണടച്ചാലും കാണാൻ കഴിയലാണ് അകക്കൺ തുറക്കുക എന്നതുകൊണ്ട് കൊച്ചുനാളിലേ മനസ്സിലാക്കിയിരുന്നത്. മദ്രസയിൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കാ കഴിവുണ്ടോ എന്നറിയാൻ രണ്ട് കണ്ണും അടച്ചു പിടിച്ച് റോഡിലൂടെ നടന്നത് ബിഷ്റിന് ഓർമ്മ വന്നു. അന്നൊരിക്കൽ 4-ാം ക്ലാസ്സിലെ ഉസ്താദ് ഒരു കഥ പറഞ്ഞതായിരുന്നു ഈയൊരുദ്യമത്തിന് മുതിരാൻ അവനെ പ്രേരിപ്പിച്ചത്. ഒരിക്കൽ മുത്തുനബി അവിടുത്തെ മദീനത്തെ പള്ളിയിൽ ജമാഅത്ത് നിസ്കരിക്കുകയായിരുന്നു. പിന്നിൽ മഅ്മൂമുകളായി ഒരുപാട് അനുചരന്മാർ നിസ്കരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ചില ഗ്രാമീണരായ സ്വഹാബികളുമുണ്ട്. അവർ നിസ്കാരത്തിൽ ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. നിസ്കാരം കഴിഞ്ഞ ശേഷം പുണ്യ തിരുമേനി അവരോട് പറഞ്ഞു, ഞാൻ മുമ്പിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളെ കാണുന്നില്ല എന്ന് നിങ്ങൾ ധരിക്കരുത്. എനിക്ക് മുൻഭാഗത്തേക്ക് കാണുന്നത് പോലെ തന്നെ പിൻഭാഗത്തേക്കും കാണാനുള്ള കഴിവുണ്ട്. അള്ളാഹു ആ കഴിവെനിക്ക് നൽകിയിട്ടുണ്ട്. നബി തിരുമേനിയുടെ ഒരമാനുഷികതയായിരുന്നു അത്. ഈ കഥ മനസ്സിൽ പതിഞ്ഞ ബിശ്ർ ഒരു കാര്യം ഉറപ്പിച്ചു: എൻ്റെയും അകക്കൺ തുറക്കണം. ഒരാളുടെ മുഖത്ത് നോക്കി അയാളുടെ ഹൃദയത്തിൽ ഒളിപ്പിച്ചത് കാണണം. കണ്ണ് ചിമ്മിയിരിക്കുമ്പോഴും ചുറ്റിലുമുള്ളത് കാണാൻ കഴിയണം. വർഷങ്ങൾ കഴിഞ്ഞു. തൻ്റെ യുവത്വം വളരെ വേഗത്തിൽ പിന്നിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതുവരെയും തൻ്റെ ആ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹം പൂവണിഞ്ഞിട്ടില്ല. നിരാശയോടെ ബിശ്ർ ഗുരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അന്ന് ഗുരു സംസാരിച്ചത് ബിശ്ർ അന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. ജ്ഞാനിയായ ആ ഗുരുവര്യൻ പറഞ്ഞു, മറ്റുള്ളവരുടെ മനസ്സിലുള്ളത് എന്താണെന്നറിയാനാണ് ഇവിടെ ചിലർക്ക് ആഗ്രഹം. ആളുകളൊക്കെ മനസ്സിലൊളിപ്പിക്കാതെ അവരുടെ നാവുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇവർക്ക് സഹിക്കാനോ പൊറുക്കാനോ കഴിയുന്നില്ല. ആ സ്ഥിതിക്ക് ആ ആളുകളുടെ മനസ്സിലുള്ളത് ഇവരറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ? മോനെ ബിശ്ർ, കണ്ണ് തുറന്നാൽ കാണുന്നതെന്തും കണ്ണടച്ചാലും കാണുക എന്നത് വലിയ മഹത്വമൊന്നുമല്ല. ബിശ്റൊന്ന് ഞെട്ടി. അവൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ഗുരു പറഞ്ഞു, കാരണമെന്താണെന്നറിയോ? കണ്ണ് തുറന്നാൽ ആളുകളുടെ കുറ്റവും കുറവുകളും കാണുന്ന ഒരുത്തന് കണ്ണടച്ചിട്ടും കാണാൻ കഴിഞ്ഞാൽ ആ ന്യൂനതകളിലേക്ക് തന്നെയല്ലേ അവൻ പിന്നെയും നോക്കുക. കാണാൻ പാടില്ലാത്തിടത്തേക്ക് നോക്കുന്നവൻ കണ്ണടച്ചാലും തുറന്നാലും അതിലേക്ക് തന്നെയല്ലേ നോക്കുക. ഒരു ദാസനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഏറ്റവും പ്രധാനം എല്ലാം കാണുക, അല്ലെങ്കിൽ എല്ലാം അറിയുക എന്നതല്ല. കാണുന്നതെല്ലാം നല്ലതാവുക, അറിയുന്നതെല്ലാം നല്ലതാവുക എന്നതാണ്. അതിനേക്കാൾ ഉപരി കാണുന്നതിലെല്ലാം അള്ളാഹുവിനെ ദർശിക്കാൻ കഴിയുക എന്നതാണ്. ഇമാമുന അലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മാ റഅയ്തു ഇല്ലാ റഅയ്തുല്ലാഹ ഫീഹി. ഞാൻ ഏതൊരു വസ്തുവിലേക്ക് നോക്കുകയാണെങ്കിലും അതിലെല്ലാം അള്ളാഹുവിനെ കാണുന്നു, അഥവാ അള്ളാഹുവിന്റെ നൂറ് കാണുന്നു. അള്ളാഹു നൂറു സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ പ്രകാശമാണ് അള്ളാഹു എന്നല്ലേ വിശുദ്ധ ഖുർആനിലെ തിരുവാക്യം. അതുകൊണ്ട് തന്നെ മോനെ ബിഷ്ർ, രഹസ്യം സൂക്ഷിക്കാൻ നിനക്ക് കഴിയാത്ത കാലത്തോളം ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യം പ്രപഞ്ചനാഥൻ നിനക്ക് തുറന്നു തരില്ല. കാണാൻ പാടില്ലാത്ത നാഥൻ നിഷിദ്ധമാക്കിയവയിലേക്ക് നീ നോക്കുന്ന കാലത്തോളം നിനക്ക് അള്ളാഹുവിന്റെ നൂറ് കാണാനാകില്ല. ദുഷിച്ച ചിന്തകൾ നിന്റെ ഹൃദയത്തിൽ നിന്നും മറയാത്ത കാലത്തോളം നിന്റെ ഹൃദയത്തിൽ ആത്മജ്ഞാനം ഇറങ്ങുകയില്ല. പിന്നെ നീ മനസ്സിലാക്കിയതുപോലെയുള്ള അകക്കണ്ണിന്റെ കാഴ്ച അത് പ്രത്യേകം നിയോഗിക്കപ്പെട്ടവർക്ക് മാത്രമുള്ളതാണ്. അവർക്ക് ഈ ഭൂമിയിൽ വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട്. ആ ജ്ഞാനിവര്യന്മാർ ഹൃദയത്തിന്റെ കണ്ണ് തുറന്നവരാണെങ്കിലും അവരതൊരിക്കലും പൊതുജനങ്ങൾക്ക് മുമ്പിൽ വാദിക്കില്ല. നാലാളറിയാനോ ആളെ കൂട്ടാനോ പണമുണ്ടാക്കി സുഖലോലുപതയിൽ കഴിയാനോ അവർ ശ്രമിക്കില്ല. കാരണം അവർക്ക് ഈ ദുനിയാവിലെ സുഖ സൗകര്യങ്ങളെക്കാൾ വലിയ ആനന്ദം ലഭിച്ചു കഴിഞ്ഞു. ഈ ദുനിയാവിലെ പ്രതാപത്തെക്കാൾ വലിയ പ്രതാപിയായ പ്രപഞ്ചനാഥനെ ലഭിച്ചു കഴിഞ്ഞു. ചെറിയൊരു മൗനത്തിന് ശേഷം ഗുരു ബിഷ്റിനു വേണ്ടി പ്രാർത്ഥിച്ചു. നാഥ, എന്റെ മോൻ ബിഷ്റിന്റെ ഹൃദയത്തിൽ നീ ദിവ്യപ്രകാശം നിറക്കണേ. ബിഷ്ർ ഗുരുവിന്റെ കൈ ചുംബിച്ചു.